സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ വകുപ്പിന് കീഴിലുള്ള കൊച്ചിൻ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ നേതൃത്വത്തിൽ വ്യാവസായിക വാർഷിക കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് വട്ടമേശ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് റീജിയണൽ ഹെഡും ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലുമായ ഇ എം വിബീഷ് ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രനിർമ്മാണത്തിനും വ്യാവസായിക പുരോഗതിക്കും ശരിയായ വിവരങ്ങൾ നൽകുന്നതിന് സർവേ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബന്ധപ്പെട്ട ഫാക്ടറികൾ സ്വയം എ എസ് ഐ റിട്ടേണുകൾ സമാഹരിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം വ്യക്തമാക്കി.
ഓഫീസിന്റെ ഭാഗമായിട്ട് നടത്തുന്ന രണ്ട് മെയിൻ സർവേസ് ആണ് ആനുവൽ സർവേ ഓഫ് ഇൻഡസ്ട്രീസും അതുകൂടാതെ forward looking survey on corporate enterprises. ഈ രണ്ട് സർവേയുടെയും നടത്തിപ്പിന്റെ ഭാഗമായിട്ട് ഇത് മെയിനായിട്ട് നടക്കുന്നത് ഇൻഡസ്ട്രീസ് ഫാക്ടറീസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഇതിനകത്ത് സെൻസിറ്റൈസ് ചെയ്യാനും പിന്നെ അവരുടെ ഒരു ഫീഡ്ബാക്കിന് ആവശ്യമായിട്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു റൗണ്ട് ടേബിൾ കോൺഫറൻസ് നമ്മളിവിടെ നടത്തുന്നത്. ഇത്
കോഴിക്കോട് റീജിയണൽ ഓഫീസിനെ പ്രതിനിധീകരിച്ച് പാലക്കാട്, കണ്ണൂർ ജില്ല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഫാക്ടറി പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. അവർക്കിതൊരു ബോധവൽക്കരണം മാത്രമല്ല, ഈ ഉൽപാദന മേഖലയെ സംബന്ധിക്കുന്ന ഈ ഡേറ്റ, റിച്ച് ഡേറ്റ സെറ്റ് എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന് ഉള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്നതുകൂടി ഇന്നത്തെ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആനുവൽ സർവേ ഓഫ് ഇൻഡസ്ട്രീസിൽ നിർമ്മാണ മേഖലയെ സംബന്ധിക്കുന്ന, നമ്മുടെ ഉൽപാദന മേഖല, മാനുഫാക്ചറിങ് സെക്ടറിനെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ് മുഖ്യമായും ശേഖരിക്കുന്നത്.
ഇന്ന് നടന്ന ഈ ആനുവൽ സർവേ ഓഫ് ഇൻഡസ്ട്രീസിൻ്റെ റൗണ്ട് ടേബിൾ കോൺഫറൻസ് വളരെ ഗ്രാൻഡ് സക്സസ് ആയിരുന്നു. ഏതാണ്ട് നൂറ്റി ആറോളം പേര് അതിൽ ഫാക്ടറി റെപ്രസെൻ്റ് ചെയ്ത് അമ്പത്തിയാറ് ഫാക്ടറികളെ റെപ്രസെൻ്റ് ചെയ്ത് അറുപത്തിയഞ്ചോളം പേര് അതിന് മാത്രം ഉണ്ടായിരുന്നു. പിന്നെ എൻ എസ് ഒയുടെ ഒഫീഷ്യൽസും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ബോധവൽക്കരണം എന്നുള്ള എല്ലാ അർത്ഥത്തിലും അതിൻ്റെ എല്ലാ എസൻസിലും ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റി.
എൻ എസ് ഒ കോഴിക്കോട് മേഖലാ ഡയറക്ടർ മുഹമ്മദ് യാസർ മുഖ്യപ്രഭാഷണം നടത്തി.